Welcome back to our channel Craftysans by Sanju. ഒത്തിരി നാളായി നമ്മളിപ്പോൾ ഷോർട്സ് തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, കാരണം കുറച്ച് സമയക്കുറവ് കൊണ്ടിട്ടാട്ടോ. അപ്പം നമ്മളിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഹെയർ ആക്സസറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉണ്ടാക്കുന്നത് നമ്മുടെ കുന്ദൻ സ്റ്റോൺസ് യൂസ് ചെയ്തിട്ടുള്ള ഒരു ക്ലിപ്സാണ്. 5 എണ്ണമാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്കിഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. ഇതിൻ്റെ ഒരു ട്രയൽ മോഡലാണ് ഞാൻ കാണിക്കുന്നത്. ഏതൊരു വീട്ടമ്മയ്ക്കും ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ക്ലിപ്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റോൺസ് സൈസും അതുപോലെ തന്നെ ഷേപ്സൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഇങ്ങനത്തെ സ്ക്വയർ ഷേപ്പിലുള്ളതാണ്. കളറും നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇങ്ങനത്തെ കുന്തൻ സ്റ്റോൺസിന് വരുന്നത് 10 ഗ്രാം 20 ഗ്രാമിന് 20 രൂപയാണ്. 10 ഗ്രാമിന് 10 രൂപ വെച്ചിട്ട്, അല്ലാതെ ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് കുറച്ചുകൂടെ ലാഭത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന പശ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പശ യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഡ്യൂറബിൾ ആയിട്ടുള്ള പശ യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് B7000 എന്ന് പറഞ്ഞ പശയാണ്. ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒട്ടിക്കാൻ തന്നെ നമുക്കിതാണ് ബെറ്റർ ആയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഡ്രസ്സിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഏറ്റവും നന്നായിട്ട് ഒട്ടുന്ന പശ ഇതാണ്. ഒരു 2 ഹവേഴ്സൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് ഒട്ടി കിട്ടുന്നൊരു പശയാണ്. പക്ഷെ നമ്മൾ ഇത്തിരി ടൈം കൊടുക്കണം. ഇങ്ങനെ നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് വേണമെങ്കിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇത് സിംഗിളായിട്ട് കൊടുക്കാം, അല്ലാണ്ട് ഇപ്പം ഞാൻ ഡബിൾ ലെയറാണ് കൊടുത്തിരിക്കുന്നത്. സിംഗിൾ ലെയർ കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറം നമ്മുടെ സ്റ്റോൺ ചെയിൻസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇതുണ്ടാക്കാൻ പറ്റും. അത് വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും ഇപ്പോൾ കുറച്ച് പോപ്പുലറായിട്ട് നിൽക്കുന്ന ഒരു ക്ലിപ്പാണിത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇതിൻ്റെ പ്രൈസ് കണ്ടാൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമുക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തൊരു ക്ലിപ്പ് ഇടുക എന്ന് പറഞ്ഞാൽ അതല്ലേ കുറച്ചുകൂടെ നമുക്ക് ഹാപ്പി ആക്കുന്നത്. അത് എന്നെ അങ്ങനെയാട്ടോ. അപ്പം അതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഇതാണ്. ഇത് കൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് ഹെയർ ക്ലിപ്പ് അലിഗേറ്റർ ക്ലിപ്പിനായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് പല പല ഷേപ്സിൽ പല പല ഡിസൈൻസിൽ നമുക്കിത് ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഒരു ലീഫിൻ്റെ ഷേപ്പിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കുകയാണ്. എല്ലാ കുന്ദൻ സ്റ്റോൺസിനും സെയിം റേറ്റ് ആട്ടോ. ഇതും എല്ലാം ഞാൻ 20 ഗ്രാം വെച്ചിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒട്ടിക്കുന്ന പശ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു പശ തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിഷ്ടമുള്ള ഡിസൈൻസിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ സ്റ്റോൺസോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബീഡ്സോ പിന്നെന്താ സ്റ്റോൺ ബോൾസോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. സ്റ്റോൺ ബോൾസ് ആഡ് ചെയ്താൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. പല കളറിലെ സ്റ്റോൺ ബോൾസ് കിട്ടുന്നുണ്ട്. അതിന് പകരമായിട്ട് ലേസ് യൂസ് ചെയ്യാം. അത് നമ്മുടെയൊക്കെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ചേഞ്ചസ് വരുത്താം. യൂസ് ചെയ്യുന്ന പശ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നൊരു എക്യുപ്മെൻറ്റ് കണ്ടോ, അതൊരു പെൻ പോലെ ഇരിക്കുന്നത്. ഇത് നമുക്ക് സ്റ്റോണൊക്കെ എളുപ്പത്തിൽ പിക്ക് ചെയ്യാനായിട്ടുള്ളൊരു എക്യുപ്മെൻറ്റാണ്. അതിന് നമ്മൾ ഒരു ഗമ്മും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ആട്ടോ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇത് ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കടകളിലൊക്കെ കിട്ടും. പിന്നെ ഈ ഒരു സ്റ്റോൺ കണ്ടോ, ഇതൊരു നമ്മുടെ ചന്ദ്രക്കലയുടെ ഷേപ്പിലുള്ള സ്റ്റോണാണ്. ഇത് പല രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇതൊരു ലോക്ക് പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ ഡിസ്റ്റൻസും അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ട് ആ പൊസിഷനൊക്കെ ഒന്ന് നോക്കി തന്നെ ചെയ്യണം. അതാണ് ഞാൻ ആദ്യം സെറ്റ് ചെയ്ത് കാണിച്ചിട്ട് പിന്നെ ചെയ്യുന്നത്. ചെയ്ത് നമുക്ക് പല ഷേപ്പിൽ ഇത് മാറ്റാൻ പറ്റും. ഇപ്പം ഞാനൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു 3 ഫ്ലവറാണ് ഞാൻ ഈ ഒരു ക്ലിപ്പിനകത്ത് ആഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഷേപ്പ് മാറ്റാം കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ചുകൂടി ഡിസ്റ്റൻസ് ഇട്ട് ചെയ്ത് 2-3 ലീവ്സ് കൂടെ നമുക്ക് കയറാൻ പറ്റുന്ന രീതിയിലാവും. ഇപ്പം ഞാനൊരു 7 ലീവ്സ്, 7ഓ 8ഓ ലീവ്സിൻ്റെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ അപ്പുറം ഇപ്പുറം വരുമ്പോഴത്തേക്കും ഞാൻ 5-6 ലീവ്സിൻ്റെയാണ് ചെയ്യുന്നത്. ഇതിനനുസരിച്ച് നമുക്ക് മാറ്റാം കേട്ടോ. പിന്നെ വേറെ കളർ നമുക്ക് കൊടുക്കാം, അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. ഇതിൻ്റെ പല വെറൈറ്റീസ് കളേഴ്സ് നമുക്ക് കിട്ടും. മജന്ത, പച്ച, റെഡ്, പലത് കിട്ടും. അപ്പം നമുക്കതിനനുസരിച്ച് നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ ഒത്തിരി വേറെ സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാനും പറ്റും കേട്ടോ. ഓരോ ക്ലിപ്പിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സ്പേസിനനുസരിച്ച് നമ്മുടെ ഡിസൈനിൽ ചേഞ്ചസ് വരാം കേട്ടോ. ഇപ്പം ഞാൻ ഒരു ഫ്ലവറും കൂടെ അപ്പുറം ഇപ്പുറം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ലീവ്സിലും കുറച്ച് വ്യത്യാസം വരുത്താം എണ്ണത്തിൽ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇത് പെട്ടെന്ന് അങ്ങനെ ഒട്ടുന്ന പശയൊന്നുമല്ല, കുറച്ച് ടൈം എടുക്കും. ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് ഇതിനകത്ത് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ അതിൻ്റെ നടുക്കോ അല്ലെങ്കിൽ സൈഡിലായിട്ടോ നമുക്ക് വേറെ കളറിലെയോ ഷേപ്സിലെയോ നമുക്ക് കല്ലുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വർക്ക് ഇതാണ്. ഈ ഒരു ക്ലിപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. രണ്ടാമത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു 2 ഷെയ്ഡ്സ്, റെഡും ഗ്രീനും ഷെയ്ഡ്സ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ലോട്ടസ് മോഡലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സമയത്ത് ലോട്ടസിൻ്റെ കുറേ ഐറ്റംസ് കുറച്ച് പോപ്പുലറായിട്ട് നിന്ന സമയമാണ്. ലോട്ടസ് മാലയും അതുപോലെ തന്നെ ലോട്ടസിൻ്റെ ക്ലിപ്പും എല്ലാം ഈ ഒരു കുന്തൻ സ്റ്റോൺ ബേസ്ഡ് ആയിരുന്നു. കാണാനൊരു ലുക്കില്ലേലും ഒരു കുറച്ചിപ്പോൾ നമ്മുടെ ഒരു ട്രെൻഡിൽ നിൽക്കുന്ന സാധനം കേട്ടോ കുന്തൻ സ്റ്റോൺസിൻ്റെ ക്ലിപ്സ്, ബാങ്കിള്, അതുപോലെ തന്നെ ഇയറിങ്സ്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളിപ്പം കുറച്ച് പോപ്പുലറായി നിൽക്കുന്ന കേട്ടോ. അതുകൊണ്ടാണ് ഞാനും ചെയ്തത്. ജസ്റ്റ് നമുക്കൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്തതാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ചെയ്ത് നോക്കണം. ഇതൊരു താമര ഷേപ്പ് ഉണ്ടാക്കാനായിട്ട് എളുപ്പമാട്ടോ. നമുക്ക് 2-3 ഷേപ്സ് ഉണ്ട് അതിന് വേണ്ടിയിട്ട്. ഒന്ന് ഈ ചന്ദ്രക്കല പോലെ ഇരിക്കുന്ന ഷേപ്പും പിന്നെ മറ്റേ റെയിൻ ഡ്രോപ്പിന്റെ ലീഫ് ഷേപ്പൊക്കെ കൊണ്ട് നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു താമര ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുന്തൻ സ്റ്റോൺ കൊണ്ട് മാല ഉണ്ടാക്കിയാലും ഇതേപോലെ തന്നെയാണ്. നമുക്ക് ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ഇതൊട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വെട്ടിയെടുത്ത് ഇൻവിസിബിൾ ചെയിനകത്ത് നമുക്കൊന്ന് ഫിക്സ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ലോട്ടസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനനുസരിച്ച് നമ്മൾ സ്പേസ് കുറച്ചുണ്ടായിരുന്നപ്പോൾ അവിടെ നമ്മൾ ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളൊരു ലോട്ടസ് ബേസ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ഓണം കളക്ഷൻ നമുക്ക് വരുമ്പോഴും കൂടുതലും ഈ ഗ്രീൻ അല്ലെങ്കിൽ റെഡ് ഷെയ്ഡുകൾ നല്ലൊരു കോമ്പിനേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ ആ രണ്ട് ഷെയ്ഡ്സ് കൂടുതലായിട്ട് എടുക്കുന്നത്. ഗോൾഡൻ ഷെയ്ഡ്സും ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പല കളറിലെ കുന്തൻ സ്റ്റോൺസ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള, ഇപ്പം നമ്മൾ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്തിടുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഇടാം. ഇപ്പോൾ കുട്ടികളൊക്കെയുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്ക് ഡ്രസ്സിൻ്റെ കളറിലെ അല്ലെങ്കിൽ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ക്ലിപ്സോ ഹെയർ ആക്സസറിയോ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇതിന് താല്പര്യം ഉണ്ടെങ്കിൽ. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടേ എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ചെയ്യാനായിട്ടായിരുന്നു കൂടുതൽ താല്പര്യം. അങ്ങനെയാട്ടോ കൂടുതലും ഞാൻ ഇതൊക്കെ ചെയ്ത് പഠിച്ചത്. ആ കാലത്ത് യൂട്യൂബോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓരോ സ്റ്റോൺസൊക്കെ യൂസ് ചെയ്ത് ഞാൻ അന്നും ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്ക് കൂടുതൽ യൂട്യൂബ് ഉണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കുട്ടികൾക്കും നമുക്ക് തന്നെ ഇടാൻ പറ്റുന്നതൊക്കെ കുറച്ച് നമുക്ക് നല്ല കാര്യമാണെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നിങ്ങളും ചെയ്ത് നോക്കുക. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ഒത്തിരി പേരുണ്ട്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റുള്ളവർക്ക് കൂടെ അയച്ചു കൊടുക്കുക. പിന്നെ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചെയ്ത് നോക്കണം. അത്ര എക്സ്പെൻസീവ് ഒന്നും അല്ല എന്നെനിക്ക് തോന്നുന്നു. നമുക്ക് കുറച്ച് സേവിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നമ്മളിപ്പോൾ 5 ക്ലിപ്പാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് രണ്ടെണ്ണം താമര ബേസ്ഡ് ആണ്. വേറൊരെണ്ണം നമ്മൾ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്സിലൊക്കെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ആ സ്ക്വയർ ഷേപ്പിൽ വന്ന കുന്ദൻ സ്റ്റോൺ കൊണ്ട് ഉണ്ടാക്കിയത് വളരെ സിമ്പിളാണ്. ഈ അഞ്ചെണ്ണാട്ടോ നമ്മൾ മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനകത്ത് ഈ കാണുന്നതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ക്ലിപ്പ്, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതൊക്കെ സാധാ നമ്മൾ ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുക ചെയ്തേക്കുന്നത്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ആക്ച്വലി നമ്മൾ സ്വന്തമായിട്ട് ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ രസമുണ്ടായിരുന്നു. ഇടുമ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, സാധാ ക്ലിപ്പ് പോലെ തന്നെ. പക്ഷേ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ എളുപ്പമാണ്, നമുക്ക് ചെയ്യാനും എളുപ്പമാണ്. ജസ്റ്റ് ഒരു പശയും കുറച്ച് ഇതും ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ചെയ്ത് നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ബൈ.